കൂട്ടുകാരെ, ഇന്ന് ഐതിഹ്യങ്ങളും കഥകളും ഒരുപാട് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ജൈനക്ഷേത്രമായിരുന്നു കല്ലിൽ ക്ഷേത്രം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നൂറ്റി ഇരുപത് പടികൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ. കരിങ്കല്ലിൽ തീർത്ത തൂണുകളും ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപവുമെല്ലാം ഏവരെയും അത്ഭുതപ്പെടുത്തും. ഭഗവതിയെ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തർ ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിനെയും കൂടിയാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. പ്രദക്ഷിണ വഴികളിലും കല്ലിൽ തീർത്ത പടവുകളും ചെറുഗുഹകളും കല്ലുകൾ പിണഞ്ഞ് കാലങ്ങളായി ദേവിക്ക് പാദസേവ ചെയ്തു പോരുന്ന വേരുകളും നിറയെ കാണാം. ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ കല്ലിൽ അരുളുന്ന ദേവിയെയാണ് ഇവിടെ വന്നാൽ കാണാനാവുക. ക്ഷേത്രത്തിനേക്കാളേറെ എന്നെ ആകർഷിച്ചത് ഈ ചുറ്റുമുള്ള പരിസരമായിരുന്നു. ഇരുപത്തെട്ട് ഏക്കർ വിസ്തീർണമുള്ള കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് അയ്യായിരം വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമായാണ് ഇപ്പോൾ ഇതിനെ സംരക്ഷിക്കുന്നത്. കാടിനുള്ളിലെ മരങ്ങൾ കൂടാതെ എവിടെ നോക്കിയാലും ഇവിടെ കാണാനാവുന്നത് കല്ലുകൾ മാത്രമാണ്. ക്ഷേത്രത്തിലേക്കുള്ള കവാടം തുടങ്ങുന്നിടം മുതൽ കല്ലുകളുടെ കാഴ്ച തുടങ്ങും. അങ്ങെത്തുന്നിടം വരെ കല്ലുകൾ നിറഞ്ഞ വഴികളാണുള്ളത്. മനോഹരമായ ഈ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് നോക്കാം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിന് സമീപം മേത്തല എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് പെരുമ്പാവൂരിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി.